നമസ്കാരം, എല്ലാവർക്കും GREEN SPECTRAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതുതായിട്ട് പഴവർഗ്ഗ കൃഷി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുദ്ദേശിച്ചുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ നടാവുന്ന മികച്ച 10ഓളം പഴവർഗ്ഗങ്ങളെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ കൂടെ പരിചയപ്പെടുത്തുന്നത്. ഒരുപക്ഷെ ഇത് നിങ്ങളുടെ വീട്ടിലിപ്പോൾ ഓൾറെഡി നട്ടിട്ടുള്ളതാകാം. ആദ്യമായിട്ട് നടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നടുക. ഇത് ജസ്റ്റ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ പഴച്ചെടികൾ നടുമ്പോൾ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ഏതെങ്കിലും ഒരു മികച്ച മാവിൻ തൈ. കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് ഒതുക്കി വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരുപാട് മികച്ച ഇനം മാവിൻ തൈകൾ നമ്മുടെ നഴ്സറികളിൽ കിട്ടും. അതിൽ നിന്ന് മികച്ച വെറൈറ്റികൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുറഞ്ഞ സ്ഥലമുള്ളവർക്കും നടാൻ പറ്റുന്ന ഒരു മികച്ച മാവിനമാണ് കാലാപ്പാടി. അത് വളരെ വേഗം കായ്ക്കുന്നതും അധികം പുഴുക്കേടൊന്നും ഇല്ലാത്ത ഒരു വെറൈറ്റി കൂടിയാണ്. അതുപോലെ കുളമ്പ്, മല്ലിക ഒക്കെ നല്ല മികച്ച മാവിനങ്ങളാണ്. അതുപോലെ വിദേശയിനം മാവിൻ തൈകൾ നോക്കുന്നവർക്ക് പറ്റിയ മികച്ചൊരു വെറൈറ്റിയാണ് നാംഡോക് മൈ. വളരെ വേഗം കായ്ക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ് നാംഡോക് മൈ. നമ്മുടെ ഡ്രമ്മിലെ കൃഷിക്കൊക്കെ പറ്റുന്ന ഒരു മികച്ച വെറൈറ്റി കൂടിയാണിത്. പഴച്ചെടികൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു മാവിൻ തൈ കൂടെ തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ പഴവർഗ്ഗ കളക്ഷനിൽ അടുത്തതായിട്ട് ഉൾപ്പെടുത്താവുന്ന ഒരു മികച്ച പഴച്ചെടിയാണ് റംബൂട്ടാൻ. ഇപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും റംബൂട്ടാൻ്റെ തൈകൾ ഉണ്ട്. റംബൂട്ടാൻ്റെ തൈകൾ തിരഞ്ഞെടുക്കുമ്പോൾ തീർച്ചയായിട്ടും ബഡ് ചെയ്ത തൈകൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അതാകുമ്പോൾ 3 വർഷമാകുമ്പോൾ തന്നെ കായ പിടിച്ചു തുടങ്ങും. വിത്ത് തൈകൾ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം 5 വർഷത്തിന് മുകളിലൊക്കെ സമയമെടുക്കും കായ്ക്കാൻ. റംബൂട്ടാൻ്റെ തന്നെ മികച്ചൊരു വെറൈറ്റിയാണ് N18 എന്നുള്ളത്. 18 കായ ഏകദേശം 1 കിലോയോളം വെയിറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണത്. അതുപോലെ തന്നെ മഞ്ഞ പുറന്തോട് വരുന്ന E35 മികച്ചൊരു റംബൂട്ടാൻ വെറൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ള ഒരു വെറൈറ്റി തിരഞ്ഞെടുക്കുക.
അടുത്തതായിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു പഴച്ചെടിയാണ് മാംഗോസ്റ്റിൻ. വിത്ത് തൈകൾ വാങ്ങി നട്ടാൽ മതിയാകും. ഏകദേശം 7 വർഷത്തോളം എടുക്കും മാംഗോസ്റ്റിൻ കായ പിടിച്ച് തുടങ്ങാൻ. ഇപ്പോൾ ഗ്രാഫ്റ്റ് തൈകളും അവൈലബിളാണ്. എങ്കിലും വിത്ത് തൈകൾ വച്ചു കഴിഞ്ഞാൽ നല്ല ഉൽപ്പാദനം കിട്ടുന്നുണ്ട്. ഇത് ഗ്രാഫ്റ്റ് ചെയ്തൊരു തൈയാണ്. ഞാൻ തറയിൽ വേറൊരു വിത്ത് തൈ നട്ടിട്ടുണ്ട്. സൂര്യപ്രകാശം കുറവുള്ള ഭാഗത്തൊക്കെ നടാൻ പറ്റുന്ന ഒരു മികച്ച പഴച്ചെടിയാണ് മാംഗോസ്റ്റിൻ. വളരെ മധുരമുള്ള ഒരു നല്ല പഴച്ചെടിയാണിത്. അപ്പോൾ നിങ്ങൾ സ്ഥലമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാംഗോസ്റ്റിൻ തൈ നടുക. നമ്മൾ മലയാളികളുടെ ഇഷ്ടപ്പെട്ട ഒരു പഴമാണ് ചക്ക. തീർച്ചയായിട്ടും വീട്ടിൽ സ്ഥലമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്ലാവ് കൂടെ ഉൾപ്പെടുത്തുക. പ്ലാവിൻ്റെ പല മികച്ച വെറൈറ്റികൾ ഇപ്പോൾ ഉണ്ട്. അതിൽ തന്നെ ഒരു മികച്ച വെറൈറ്റിയാണ് വിയറ്റ്നാം സൂപ്പർ എർലി. ഞാൻ വിയറ്റ്നാം എർലിയാണ് നട്ടിരിക്കുന്നത്. ഏകദേശം 1.5 വർഷമൊക്കെ ആകുമ്പോൾ തന്നെ കായ പിടിക്കും. വളരെ മധുരമുള്ള ഒരു വെറൈറ്റി കൂടിയാണിത്. പ്ലാവിൻ്റെ തന്നെ ഒരുപാട് മികച്ച വെറൈറ്റികളുണ്ട്. J33 ഒക്കെ നല്ല മികച്ച പ്ലാവിനങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്ഥലം കുറവുണ്ടെങ്കിൽ നിങ്ങൾ വിയറ്റ്നാം എർലി വയ്ക്കുക. അഥവാ ഡ്രമ്മിലെന്തെങ്കിലുമാണ് നടാൻ ഉദ്ദേശിക്കുന്നതെങ്കിലും വിയറ്റ്നാം എർലി തിരഞ്ഞെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിൽ ഒരു പ്ലാവ് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു വെറൈറ്റി ആഡ് ചെയ്യുക. ഇടക്കാലത്ത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന ഒരു പഴച്ചെടിയാണ് അബിയു. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായിട്ട് കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് അബിയു. വിത്ത് തൈകൾ നട്ടാൽ മതിയാകും. വിത്ത് തൈകൾ തന്നെ ഏകദേശം 2 മുതൽ 3 വർഷമൊക്കെ ആകുമ്പോൾ തന്നെ കായ പിടിച്ചു തുടങ്ങും. ഏകദേശം 300 രൂപയൊക്കെ മുതലിപ്പോൾ നല്ല അബിയുവിൻ്റെ തൈകൾ കിട്ടുന്നുണ്ട്. അബിയു തന്നെ പഴത്തിൻ്റെ ഷേപ്പ് അനുസരിച്ച് പല വെറൈറ്റികൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അബിയുവിൻ്റെ നല്ലൊരു വെറൈറ്റി നോക്കി തിരഞ്ഞെടുക്കുക. അടുത്തതായിട്ട് നമുക്ക് കളക്ഷനിൽ ആഡ് ചെയ്യാവുന്ന ഒന്നാണ് പേര ഇനങ്ങൾ. പേര ഇപ്പം നമ്മുടെ നഴ്സറികളിൽ ഒരുപാട് വെറൈറ്റികൾ കിട്ടുന്നുണ്ട്. ഈ കാണുന്നത് അകം പിങ്ക് നിറം വരുന്ന ഒരു വെറൈറ്റിയാണ്. ഒരു പേരത്തൈ തന്നെ നട്ടുകഴിഞ്ഞാലും നമുക്ക് ആവശ്യത്തിനുള്ള കായകൾ കിട്ടും.
ഈ ഒരു തൈയിൽ തന്നെ ഇപ്പോൾ ധാരാളം പേരയ്ക്ക പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ഥലമില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചട്ടിയിൽ വേണമെങ്കിൽ പോലും പേരയ്ക്ക തൈ നട്ട് വളർത്താം. ഈ കാണുന്നത് സ്ട്രോബെറി പേരയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നോ രണ്ടോ പേരത്തൈയാണ് നടുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് റെഡ് ഡയമണ്ട് ഗുവ. വളരെ സീഡ് കുറവുള്ള ഒരു വെറൈറ്റിയാണിത്. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പേരയ്ക്കയാണ് ഇതിൻ്റെ ഇത്. അതുപോലെ VNR ഒക്കെ നല്ല മികച്ച പേരയ്ക്ക വെറൈറ്റികളാണ്. ഈ കാണുന്നത് സഫേദ ഗുവയാണ്. അപ്പോൾ നിങ്ങൾ നടുമ്പോൾ ഏതെങ്കിലും ഒരു മികച്ച വെറൈറ്റി തിരഞ്ഞെടുത്ത് നടുക. സ്ഥലമില്ലെങ്കിൽ നിങ്ങൾക്ക് ചട്ടിയിൽ പോലും പ്രൂൺ ചെയ്ത് വളർത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന ഒന്നാണിത്. ഞാനീ കാണുന്ന പ്ലാന്റ്സൊക്കെ ചട്ടിയിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങി വച്ചിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും സ്ഥലമുള്ളവർക്ക് വയ്ക്കാവുന്ന മറ്റൊരു മികച്ച ഇനം പഴച്ചെടിയാണ് സപ്പോട്ട. സപ്പോട്ടയും ഒരുപാട് വെറൈറ്റികൾ ഇപ്പോൾ കിട്ടും. അതിൽ തന്നെ ബനാന സപ്പോട്ട മികച്ചൊരു വെറൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾ ചട്ടിയിൽ പോലും നിങ്ങൾക്ക് വളർത്തിക്കൊണ്ടുവരാവുന്ന ഒന്നാണ് ഈ സപ്പോട്ട. സപ്പോട്ട പഴം ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും ഒരു പ്ലാന്റ് കൂടെ നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. നമ്മുടെ വീട്ടിലെ റംബൂട്ടാനൊക്കെ പോലെ തന്നെ മികച്ച മറ്റൊരിനം പഴച്ചെടിയാണ് പുലാസാൻ. ഇതും ബഡ് ചെയ്ത തൈകൾ തിരഞ്ഞെടുക്കുക. വളരെ മധുരമുള്ള നല്ല കാമ്പുള്ള പഴച്ചെടിയാണ് പുലാസാൻ. ഇപ്പോൾ നഴ്സറികളിലൊക്കെ ഒരു 300 രൂപ 400 രൂപയ്ക്ക് മുകളിലൊക്കെ ഇതിൻ്റെ തൈകൾ കിട്ടുന്നുണ്ട്. ആദ്യ വർഷങ്ങളിലുണ്ടാകുന്ന കായകളിൽ ചിലതിന് പേട് കായകൾ ഉണ്ടാകുന്നുണ്ട്. എങ്കിലും കാലക്രമേണ അത് മാറി വരുന്നുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വളർത്താവുന്ന മറ്റൊരു പഴച്ചെടിയാണ് പുലാസാൻ. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു പ്ലാന്റ് ആഡ് ചെയ്യുക. ഈ കാണുന്ന പഴച്ചെടി ലോങ്കൻ എന്ന് പറയുന്ന ഒരു പഴച്ചെടിയാണ്. ലോങ്കനിൽ തന്നെ ഒരുപാട് നല്ല വെറൈറ്റികളുണ്ട്. നിങ്ങൾ ലോങ്കൻ പ്ലാന്റ് വയ്ക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ നല്ല വെറൈറ്റികൾ നോക്കി തിരഞ്ഞെടുക്കുക. പിങ് പോങ്ങൊക്കെ അത്യാവശ്യം നല്ല വെറൈറ്റി ലോങ്കനാണ്. 3 വർഷമൊക്കെ ആകുമ്പോൾ തന്നെ കായ്ക്കുന്നുണ്ട്. ഈ കാണുന്നതൊരു മൾട്ടിഗ്രാഫ്റ്റ് പ്ലാന്റാണ്. ഇത് വൈറ്റ് ലോങ്കൻ്റെയും അതുപോലെ തന്നെ റൂബി റെഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ലോങ്കൻ്റെയും കൂടെ പ്ലാന്റാണ്. ഈ കാണുന്നത് ഫോർ സീസൺ എന്ന് പറയുന്ന ഒരു ലോങ്കൻ വെറൈറ്റിയാണ്.
അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും നല്ലൊരു വെറൈറ്റി നോക്കി നടുക. ഇതുപോലത്തെ കൃഷി സംബന്ധമായ കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൃഷി സംബന്ധമായ കുറച്ച് വീഡിയോസ് കൂടെ നമ്മുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ചട്ടിയിലൊക്കെ വളർത്താവുന്ന മികച്ച പഴച്ചെടികളെ ഓൾറെഡി നമ്മുടെ ചാനലിൽ കൂടെ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.